എത്ര കിലോ?
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കുറേ നാളുകൾക്ക് മുന്നേയുള്ള ഒരു Day in my life വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. അച്ചീക്ക നാട്ടിലുണ്ടായിരുന്ന സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നൊരു വ്ളോഗാണ്. ഇപ്പോൾ ആൾ ഖത്തറിലേക്ക് പോയിട്ട് 3 മാസമായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ചെറിയ ചെറിയ കാരണങ്ങളൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് വൈകി പോയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണെന്ന് ഞാൻ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ വീഡിയോ കുറച്ച് പഴയതാന്ന് വിചാരിച്ചിട്ട് ബോറടിപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. അന്നത്തെ ദിവസങ്ങളിൽ കുറച്ച് ഉള്ള വിശേഷങ്ങളും പിന്നെ നല്ലൊരു അടിപൊളി റെസിപ്പിയും ഒക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കീന്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണിൽ ഓൾ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. അന്നത്തെ ദിവസം വൈകുന്നേരം ചെറിയൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് രാവിലെ സുബഹി നിസ്കാരവും ചായ കുടിക്കലെല്ലാം കഴിഞ്ഞിട്ട് ഞാനും അച്ചിക്കയും കൂടിയിട്ട് തലശ്ശേരിയിലുള്ള മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് നെല്ലിക്ക കണ്ടപ്പോൾ അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ടേനു. പിന്നെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ തലശ്ശേരിൻ്റെ സ്വന്തം ക്ലോക്ക് ടവറാണ്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താ. പിന്നെ നമുക്ക് ബേക്കറിയിലും കൂടെ ഒന്ന് കയറാനുണ്ടേനും. ടീ കേക്കില്ലേ, അതും പാലും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടേനും. അതിന് വേണ്ടിയിട്ട് ബേക്കറിയിലേക്ക് വന്നിട്ടില്ല. ഈ ഒരു ടീ കേക്കില്ലേ, അത് കുറച്ചധികം വാങ്ങാനുണ്ടേനു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബേക്കറിയിലേക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ കേക്കും പാലും ഒക്കെ വാങ്ങിച്ചിട്ട് നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോകല. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതാ കുറച്ചധികം ബത്തക്ക വാങ്ങിയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം ഒരു പരിപാടി ഉണ്ടായിരുന്നു എന്ന്. അതെന്താന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ. നമ്മൾ വൈകുന്നേരം പള്ളിയിൽ ചായ കൊടുക്കലാണ് കേട്ടോ ഇന്ന്. നമ്മുടെ നബിദിനത്തിൻ്റെ തലേന്ന് ആ സമയത്താണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. സത്യം പറയാലോ, എന്നെ ചീത്ത പറയരുത്. ഞാൻ പറഞ്ഞില്ലേ ചെറിയ കാരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്.
അപ്പോൾ ദാ ഞാൻ പാലെല്ലാം ഒന്ന് കഴുകിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കല. പാക്കറ്റ് പാലൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കഴുകിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നത് ഏറ്റവും നല്ലത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കൈമാറി വന്ന സംഭവമല്ലേ ഈ പാക്കറ്റ് പാൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴുകിയിട്ട് എടുത്ത് വെക്കുന്നത് നമ്മൾ ഏറ്റവും നല്ല സുരക്ഷയ്ക്ക് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ദാ ചെറുനാരങ്ങയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം അതിൻ്റെ ബോക്സിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാം കൂടെ നെല്ലിക്ക വാങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് കയ്യോടെ ഉപ്പിലിടാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് ഉപ്പിലിട്ട് വെക്കാം. നല്ലോണം കഴുകിയ നെല്ലിക്ക നാല് ഭാഗം ഒന്ന് കീറിയതിന് ശേഷം ഗ്ലാസ് ബോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ 2 പച്ചമുളക് നീളത്തിൽ കീറിയതും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 കപ്പ് വിനെഗറും പിന്നെ മുഴുവനായിട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 2-3 ദിവസം കൊണ്ട് നന്നായിട്ട് റെഡിയായി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അങ്ങനെ ദാ നമ്മളെ ഉപ്പിലിട്ട നെല്ലിക്ക ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തീർക്കോ അല്ലെങ്കിൽ 2 ദിവസം വരെ വെയിറ്റ് ചെയ്യോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടെ ലഞ്ച് കഴിക്കല. ലഞ്ചിന് വേണ്ടിയിട്ട് സാമ്പാറും പിന്നെ കയപ്പയില്ലേ അത് മുളകിട്ടതും പിന്നെ എന്താ പറയുക പച്ചടിയില്ലേ പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പയറ് വറവ് ഉണ്ടാക്കിയിട്ടുണ്ടേനും. പിന്നെ കൊഞ്ചിൻ്റെ തലയും കുറച്ച് കൊഞ്ചനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പപ്പടവും ചോറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ലഞ്ചിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഞ്ചിൻ്റെ വീഡിയോ കൂടി ആകുമ്പോൾ ഒരുപാട് ലെങ്തായി പോകും നമ്മളെ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ദാ നമ്മളെല്ലാവരും ഒന്ന് ചോറ് കഴിക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള പരിപാടിയൊക്കെ ഒന്ന് കാണാം. അങ്ങനെ വേഗം തന്നെ ചോറ് തിന്നലും ക്ലീനിങ്ങും ബാക്കിയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം പള്ളിയിലേക്ക് ചായയും കടിയും കൊടുക്കുന്ന ആ ഒരു പരിപാടിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയും ചെമ്മീനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്, നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാ. ചെമ്മീൻ തലേന്ന് തന്നെ കട്ട് ചെയ്ത് ക്ലീനാക്കിയിട്ട് ഉപ്പും മഞ്ഞളും മുളകൊക്കെ പെറുക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മീൻ ഉണ്ടയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ഉണ്ട. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സോ രാത്രി ഡിന്നറിനോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കഴുകി ഉണക്കി പൊടിപ്പിച്ചിട്ടുള്ള ആ ഒരു അരിപ്പൊടിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഒരു 10 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ പച്ചവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അരിപ്പൊടിയില്ലേ, അതാണിത്. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു അരിപ്പൊടി ഉണ്ടാക്കുന്നതും അതേപോലെ തന്നെ അരിപ്പൊടി വെച്ചിട്ട് ഒറോട്ടി ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടേനും. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കയറി കണ്ടോക്കണേ. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അരി പൊടിപ്പിച്ച് സ്റ്റോക്ക് ചെയ്യാനൊക്കെ നല്ലതാണ്. ഇൻഷാ അല്ലാ ഞാൻ ഇനി വരുന്ന വീഡിയോസിലെല്ലാം അതൊന്ന് കാണിക്കാം. അപ്പോൾ ദാ ഞാൻ അരി നന്നായിട്ട് കുഴച്ച് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ദാ തേങ്ങ ചിരവിയതിലേക്ക് 1 സ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 5-6 അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചമ്മന്തി ഒക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു പരുവത്തിൽ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. ഇനിയിപ്പോൾ ഒരു പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഉപ്പും മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുള്ള കൊഞ്ചിനില്ലേ, അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഫ്രൈ ആക്കി എടുത്താൽ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയല്ലേ ഉണ്ടാവുക, അത് എല്ലാവർക്കും അറിയുന്നതന്നെയല്ലേ. അപ്പോൾ ദാ ഞാൻ നമ്മുടെ കൊഞ്ചനൊന്ന് ഫ്രൈ ആവാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. 2 വലിയ ഉള്ളി ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചെറുതായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ കൊഞ്ചന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുപാടൊന്നും അങ്ങോട്ട് മൊരിയണമെന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ദാ ഞാൻ എല്ലാതും കൂടെ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ കൊഞ്ചിന് ഫ്രൈ ആക്കിയെടുത്ത ആ ഒരു പാത്രമില്ലേ, അതിലേക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓരോന്നും ഓരോ ഭാഗത്താക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ പെട്ടെന്ന് തന്നെ വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ മിക്സായിട്ട് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പോഴേക്ക് നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ആ ഒരു കൊഞ്ചനില്ലേ, അത് ദാ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാടൊന്നും അങ്ങ് പൊടിയണമെന്നില്ല, ഒന്ന് ക്രഷായി കിട്ടിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ദാ അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ ഉള്ളി കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തി ഇല്ലേ, അത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ഉള്ളി മസാലയും പിന്നെ ചമ്മന്തിയും എല്ലാം കൂടെ മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഒരു മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക.
ഈ ഒരു സമയത്ത് ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മളെ ചമ്മന്തി കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൊഞ്ചനില്ലേ, ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കൊഞ്ചന്, അതും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തും ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലിടാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്തുണ്ടല്ലോ നല്ല അടിപൊളി സ്മെല്ലും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ ഈ ഒരു ചമ്മന്തിക്ക് ഉണ്ടാവാൻ. ഇതേപോലെ റെഡിയാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവാൻ. സ്കൂളിൽ പോകുന്ന മക്കൾക്കും അല്ലെങ്കിൽ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കോ രാത്രിയോ രാവിലെയോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സംഭവമാണിത്. ഇനി നമുക്ക് ചെമ്മീൻ ബോൾസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചമ്മന്തിയും കുഴച്ച് വെച്ചിട്ടുള്ള അരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ചെറിയ ബോൾസ് ആക്കിയിട്ട് അരി എടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ചമ്മന്തി ഇല്ലേ, അത് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള അരിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേ രീതിയിൽ നന്നായിട്ടൊന്ന് ബോൾസാക്കി എടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ബോൾസോ അല്ലെങ്കിൽ നമ്മളെ ഉന്നക്കായൻ്റെ ആ ഒരു ഷേപ്പില്ലേ അതേപോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു രീതിക്ക് ബോൾസ് ആക്കിയിട്ടാണ് കേട്ടോ മൊത്തത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇല്ലടോ, ഞാൻ നമ്മളെ ചാനൽ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ കഴിഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളെനിക്ക് തന്ന ഒരു സ്നേഹവും സപ്പോർട്ടും എത്ര പറഞ്ഞാലും മതിയാവാത്തതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനെന്തായാലും കുറേ കാലം കഴിഞ്ഞിട്ട് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ വ്യൂസ് ഉണ്ടാവുമോ സപ്പോർട്ട് ഉണ്ടാവുമോ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാലും നിങ്ങളെനിക്ക് തന്ന ആ ഒരു സ്നേഹത്തിനും സപ്പോർട്ടിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടാ. ഇനിയുള്ള വീഡിയോസിനും അതേപോലെ തന്നെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ദാ നമ്മളെ ചെമ്മീൻ ബോൾസില്ലേ, അത് മൊത്തത്തിൽ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 20 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഈ ഒരു ഐറ്റം നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ അരിപ്പൊടിയും തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇനി ചെമ്മീൻ ഇല്ലെങ്കിലും ആ ഒരു ചമ്മന്തി വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബോൾസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അങ്ങനെ നമ്മളെ ചെമ്മീൻ ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കല. അപ്പോൾ ദാ ഞാൻ ഒരു പാത്രത്തിലേക്ക് 6 പാക്കറ്റ് പാല് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. പള്ളിയിലേക്ക് 80 പേർക്കുള്ള ചായയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ദാ പാലിലേക്ക് ഒരു ടിന്ന് മിൽക്ക് മെയ്ഡില്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. നമ്മളെ കല്യാണ വീടുകളിൽ നിന്നും വൈകുന്നേരം കിട്ടുന്ന ആ ഒരു ചായ ഇല്ലേ, അത് സെയിം ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടാവാൻ. അപ്പോൾ ദാ ഞാൻ ഒരു പാത്രത്തിൽ ചായക്ക് വേണ്ടിയിട്ടുള്ളത് വെച്ചിട്ടുണ്ട്, മറ്റൊരു പാത്രത്തിലേക്ക് പാലും ആണല്ലോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചായക്ക് ആവശ്യമായിട്ടുള്ള പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിയില്ലേ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്ക് നമ്മളെ ചെമ്മീൻ ബോൾസും പിന്നെ ഉന്നക്കായി ഉണ്ടായിരുന്നു കേട്ടോ. ഉന്നക്കായി നമ്മൾ ഉണ്ടാക്കിയതല്ല, അത് ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവരാ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും കാസറോളിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മൾ ചായയും പാലും ഏകദേശം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് ചേർത്തെടുക്കട്ടെ. അപ്പോൾ ഇതാ ആവശ്യമുള്ള സ്ട്രോങ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സമാവർ ചായയൊക്കെ ഇല്ലേ, ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ചായപ്രേമികളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നല്ല ചായ ആയിരിക്കും കേട്ടോ ഉണ്ടാവാൻ. പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് കുട്ടികൾ വരുമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം മഗ്‌രിബ് ബാങ്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളിതാ ചായക്കുള്ള പാത്രമായിട്ട് എത്തിയിട്ടുണ്ട് പുറത്ത്. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ചായ ഒഴിച്ചു കൊടുക്കല. അങ്ങനെ കുട്ടികൾ പള്ളിയിലേക്കുള്ള ചായയും കടികളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കമൻസ് അതാണ് കേട്ടോ എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ കമൻസ് വായിക്കുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണിൽ ഓൾ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. ബൈ.